mohanlal നും mammootty ക്കും അർഹിച്ച അംഗീകാരം ലഭിച്ചിട്ടില്ലെന്ന് നടൻ unni mukundan. സൂം എന്ന bollywood മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. mohanlal ഉം mammootty യും ഒട്ടേറെ മികച്ച സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ ഇരുവർക്കും ഇപ്പോഴും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ അർഹിച്ച അംഗീകാരം ലഭിച്ചിട്ടില്ലെന്നാണ് താൻ കരുതുന്നതെന്നായിരുന്നു unni mukundan ന്റെ പ്രതികരണം. മലയാള സിനിമ എന്നും ക്ലാസ്സിലെ നല്ല കുട്ടിയായി മാത്രം ഇരുന്നാൽ പോരാ, ഇവിടുത്തെ അഭിനേതാക്കൾക്കും സിനിമാ പ്രവർത്തകർക്കുമെല്ലാം അവർ അർഹിക്കുന്ന അംഗീകാരം ലഭിക്കണം. ഞങ്ങൾ നല്ല സിനിമകളാണ് ചെയ്യുന്നതെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ ഒ ടി ടിയിലും സിനിമാ പ്രേമികൾക്കിടയിലും ഉയർന്ന ഗ്രൂപ്പുകളിലും മാത്രമാണ് അത്തരം ചർച്ചകൾ നടക്കുന്നത്. ആ സ്ഥിതി മാറണം. തിയേറ്ററുകളിലും കയ്യടി ഉയരണം. mohanlal സാറിന് എന്തൊരു മികച്ച ട്രാക്ക് റെക്കോർഡാണ് സിനിമയിലുള്ളത്. എന്നിട്ടും മലയാള സിനിമയുടെ മാർക്കറ്റ് വലുതാവാത്തത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് അർഹിച്ച അംഗീകാരം ഇന്നും കിട്ടിയിട്ടില്ല. mammookkaയ്ക്കും അങ്ങനെ തന്നെയാണെന്നും unni mukundan പ്രതികരിച്ചു.